Amma രുചിക്കൂട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് കൊണ്ടുള്ള ഗുലാബ് ജാമാണ്. അതിന് വേണ്ടുന്നത് ഒരു പാക്കറ്റ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിങ്ങനെ അതിൻ്റെ നാല് സൈഡിലെ എല്ലാം വക്കെല്ലാം കളഞ്ഞ് മാറ്റി കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിരിക്കുകയാണ്. കുറേ അതിന് കുഴയ്ക്കാൻ വേണ്ടി കുറച്ച് അര ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആവശ്യത്തിന് പാനിയാക്കാനുള്ള പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഏലക്കാപ്പൊടി ഒരു 5-6 ഏലക്ക എടുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനാവശ്യത്തിനുള്ള പഞ്ചസാര പാനിക്ക് ആവശ്യത്തിന് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി വെള്ളം ചേർക്കണം. അതിൻ്റെ ആവശ്യത്തിന് മാത്രം എത്ര സ്പൂൺ പഞ്ചസാര എടുക്കുന്നു ആ സ്പൂണിനനുസരിച്ചുള്ള വെള്ളം ഇതിനകത്ത് ചേർക്കണം. ഇതിനിപ്പം ഇത് പൊടിക്കണം എടുത്ത് ഇനി ജാറിനകത്തിട്ട് ഇത് പൊടിച്ച് വെക്കുകയാണ്. പൊടിക്കുന്നതിന് മുമ്പ് നമ്മൾ പഞ്ചസാര ആദ്യം പാനിയാക്കാൻ അടുപ്പയിലോട്ട് വെക്കുകയാണ്. അത് കഴിഞ്ഞ് പാനി ഉണ്ടാക്കാൻ പോകണം. ഇതിനൊരു കപ്പ് പഞ്ചസാര ഇതിനകത്തോട്ട് ഇടുകയാണ്. പഞ്ചസാര പാനിക്കനുസരിച്ച് ഒരു ഗ്ലാസ് വെള്ളം, പിന്നെ 1.5 കപ്പ് വെള്ളത്തോളം ചേർത്തു. ആക്കാട്ട് ആവട്ടെ. ചെറിയ തീയിലിട്ട് പഞ്ചസാര തിളച്ച് പഞ്ചസാര പാനിയാകുമ്പോഴത്തേക്കും നമുക്ക് ആ എടുത്ത് വെച്ചിരുന്ന ബ്രെഡ് ഒന്ന് പൊടിച്ചെടുത്തോണ്ട് വരാം. ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ലതായിട്ട് ഇത് തന്നെ ഈ പരുവത്തിന് ബ്രെഡ് പൊടിച്ചെടുത്തു. ഇനി നമുക്കിത് പാലൊഴിച്ച് കുഴച്ചെടുക്കാം. നല്ലപോലെ മയത്തിന് കുഴയ്ക്കണം. കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ച് തിളപ്പിച്ച് അരച്ച പാലാണിത്. നിങ്ങൾ ചപ്പാത്തിക്ക് ഇച്ചിരി അയഞ്ഞിരിക്കണം. ഇതുപോലെ കുഴച്ച് വെക്കണം. ഇത് ബ്രെഡാകുമ്പോൾ നല്ലതായിട്ട് നല്ല ഇതായിട്ടുണ്ട്. നല്ല മയം പോലെ വേണം ബ്രെഡിന്, നല്ല മയം വരണം. എന്നിട്ടിത് ഉരുളകളാക്കി നമ്മൾ ഓയിലിനകത്തിട്ട് വറുത്തെടുക്കുകയാണ്. ഓയിൽ വേണേൽ ഓയിൽ, അല്ലെങ്കിൽ നെയ്യാണെങ്കിൽ നെയ്യ്, ഇഷ്ടമുള്ളത് വെച്ച്. ഞാനിപ്പോൾ ഇവിടെ ഓയിലാണ് എടുത്ത് വറുത്തെടുക്കുന്നത്. കുഴച്ച് വെച്ചു. പഞ്ചസാര പാനിയായി വരുന്നുണ്ട്. ഇനി അതിനകത്തോട്ട് ശകലം 5-6 ഏലക്ക പൊടിച്ചുണ്ടായിരുന്നു. ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ച് ഏലക്ക എളുപ്പം പൊടിയാൻ വേണ്ടി, അതിൻ്റെ ഒരു മണത്തിന് വേണ്ടി, ഒരു ടേസ്റ്റ് വരാൻ വേണ്ടി ഏലക്ക പൊടിച്ചിടുന്നുണ്ട്. നാരങ്ങാനീര് വേണമെങ്കിൽ നാരങ്ങാനീര് ചേർക്കാം. ഞാൻ നാരങ്ങാനീര് ചേർക്കുന്നില്ല.
ഈ പരുവത്തിനെടുക്കണം. ഇച്ചിരി കൂടെ പരുവാകാനുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഞാൻ മാവിനകത്ത് ഒരു ശകലം നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഈ കയ്യെ പറ്റാതെ ചെറുതായിട്ട് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ശകലം നെയ്യ് അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. അത് അതിനകത്ത് വിട്ട് ഒന്നുകൂടെ ഇളക്കുവാണ്. ഒന്നുകൂടെ ഒന്ന് കുഴച്ച് വെക്കണം. നമ്മൾ ഇളക്കി ഉരുട്ടി നമ്മുടെ കയ്യിലെടുക്കുമ്പോൾ കയ്യിൽ പിടിക്കും. അത് കയ്യെ പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇച്ചിരി നെയ്മയും കൂടെ ഒഴിച്ച് ഞാൻ അതിനകത്ത് കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഒന്ന് കുഴച്ച് വെക്കും. എന്നിട്ട് പനി റെഡിയായി. ഇനി വാങ്ങി വെക്കും, ഗ്ലാസ് വെക്കാൻ പോവാണ്. ഇനി ഇത് വറുത്തെടുക്കണം. ഇനി വറുത്തെടുക്കാൻ പോവാണ്. ഇത് അതിനകത്ത് അതിന് ചീനച്ചട്ടി വെച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിലിനകത്തോട്ട് ഇനി ഉരുട്ടി വെച്ചിരിക്കുകയാണ്. ഞാനിതങ്ങോട്ട് വെളിച്ചെണ്ണയ്ക്കകത്ത് ഓയിലിനകത്തോട്ടിട്ട് എടുക്കാൻ പോവാണ്. തീ കുറച്ചിട്ടാണ് എടുക്കുന്നത്. നല്ല ചുവന്ന നിറത്തിൽ വേണം, ചുവന്നിരിക്കണം ഇത് മൂപ്പിച്ചെടുക്കാൻ. കോരി നല്ലതുപോലെ ചുവന്ന നിറമായി. ഇനി ഇത് വറുത്ത് കോരി എടുക്കാൻ പോവാണ്. പഞ്ചസാര പാനിക്കകത്തോട്ട് അങ്ങനെ നമ്മുടെ ഗുലാബ് ജാം റെഡിയായി. ഇത് നമ്മൾ നമ്മുടെ വീട്ടിൽ വൈകിട്ടത്തേക്കായിട്ട് ആരെങ്കിലും വിസിറ്റേഴ്സ് വരുമ്പം, നമുക്ക് ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാവുന്ന ഒരു പലഹാരമാണ് ഈ ഗുലാബ് ജാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.